പൂക്കോട്ടുംപാടം പാക്കരത്ത് ജ്വല്ലറിയുടെ വിപുലീകരിച്ച ഷോറൂം ജനുവരി 24 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ശ്രീ എം കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. പാക്കരത്ത് ജ്വല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഷോപ്പിംഗ് കോംപ്ലക്സും ഓഡിറ്റോറിയവും നാടിന് സമർപ്പിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
3 വർഷം പിന്നിട്ട വണ്ടൂർ പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട രണ്ട് സ്ഥാപനങ്ങൾ, പഞ്ചായത്തിന്റെ കീഴിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സും പഞ്ചായത്ത് കെട്ടിടത്തോടനുബന്ധിച്ചുള്ള എല്ലാ സൗകര്യമുള്ള ഈ മനോഹരമായ ഓഡിറ്റോറിയം, 3 വർഷക്കാലത്തെ പഞ്ചായത്തിന്റെ ഭരണ രംഗത്ത് ഏറ്റവും അഭിമാനത്തോടു കൂടി എടുത്തു പറയാവുന്ന രണ്ട് നേട്ടങ്ങളാണ് എന്ന് ഞാൻ ആമുഖമായി സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഭരണസമിതിയെ മുഴുവൻ അംഗങ്ങളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു.
1 കോടി രൂപ ചെലവിലാണ് പഴയ പഞ്ചായത്ത് കാര്യാലയം നിലനിന്നിരുന്ന സ്ഥലത്ത് പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചിട്ടുള്ളത്. മൂന്ന് നിലകളിലായി 15 കടമുറികളടങ്ങുന്നതാണ് കെട്ടിടം. 80 ലക്ഷം രൂപ ചെലവിലാണ് നിലവിലെ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ മുകളിൽ 250 പേർക്ക് ഇരിക്കാവുന്ന എയർ കണ്ടീഷൻഡ് ഹാൾ നിർമ്മിച്ചിട്ടുള്ളത്. ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം എംഎൽഎ അടക്കം പങ്കെടുത്ത ഘോഷയാത്രയായിട്ടാണ് ഓഡിറ്റോറിയം ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താര, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, vice president Shaijal Edappatta, block panchayat അംഗങ്ങളായ കെ സി കുഞ്ഞിമുഹമ്മദ്, കെ കെ സാജിദ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സി ടി പി ജാഫർ, അംഗങ്ങളായ K Babu, V M Seena, P Rubina, U Anilkumar, M Razab, Pallath Thulasi, Siddique Pattikkadan, Mansoor Kappil, Kappil Murali, secretary N Muhammad Abdul Latheef, V A K Thangal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.